ഹായ് ഗൈസ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ Indian Institute of Management Kozhikode? ഇത് കുന്നമംഗലത്താണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. നമ്മളെ കേരളത്തിൽ തന്നെ ആകെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനേ ഉള്ളൂ. നമ്മളിവിടുത്തെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന്, പി ജി സ്റ്റുഡൻസിന് Zumba സെഷൻ എടുക്കാൻ വന്നതാണ്. നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരു ഫൈവ് തേർട്ടി മോർണിംഗ് നമ്മളിവിടെ എത്തി. ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. ഇവിടെ നിന്നാണ് നമ്മൾ Zumba ചെയ്യുന്നത്. ഇതായി ഫസ്റ്റ് സെഷൻ തുടങ്ങി. സിക്സ് ടു സെവൻ ആണ് ഫസ്റ്റ് സെഷൻ. അതിൽ നമ്മൾ ഓരോ സെഷനും നമ്മൾ വാമപ്പ് കൊടുക്കും, പിന്നെ Zumba സോങ്സ് കൊടുക്കും. Zumba സോങ്സിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവർക്ക് ബോറടിക്കാതിരിക്കാൻ കുറച്ച് ബോളിവുഡ് സോങ്സും കൊടുക്കും. പിന്നെ എൻഡ് ഓഫ് the class ഒരു ഫോട്ടോയും എടുത്ത് നമ്മൾ ഓരോ സെഷനും വൈൻഡ്. പിന്നെ ഞാൻ മാത്രമല്ല, ഞങ്ങൾ നാല് ലൈസൻസ്ഡ് Zumba ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ടായിരുന്നു. നാല് പേർക്കും നാല് ക്ലാസ് റൂമിലായിട്ട് രണ്ട് സെഷൻ വീതം ആയിരുന്നു ക്ലാസ്. ഒരു ട്രെയിനർക്ക് ഫോർ ഡേയ്സ് കൊണ്ട് എട്ട് സെഷനായിരുന്നു എടുക്കേണ്ടിയിരുന്നത്.
ഹലോ ഗൈസ്, നമ്മൾ I I എമ്മിലെത്തി.
ഹായ്. ആ യെസ്, ഇന്ന് ലാസ്റ്റ് ക്ലാസ് ആണ് ഇവിടുത്തെ.
അതെ
നാല് ദിവസം ഞങ്ങൾ എൻ്റെ കൂടെ എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ബിന്ദു മനോജ്.
അതെ, ഞാൻ അതെ ഞാൻ മാത്രം.
അപ്പം ഇന്ന് ഞങ്ങളെ ക്ലാസ് ഇവിടെ കഴിയാണ്. അപ്പം ഗൈസ് കാണാം.
ഓക്കെ.
ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് ഡേ ഇവിടെ വന്നപ്പോൾ കണ്ട ആളുകളെ അല്ല ഫോർത്ത് ഡേ ആയപ്പോഴേക്കും. ഫസ്റ്റൊക്കെ ഇവർക്ക് നല്ലൊരു മടി ഉണ്ടായിരുന്നു, എങ്ങനെ Zumba ചെയ്യും, ഞങ്ങൾക്ക് ഡാൻസ് അറിയില്ല, അങ്ങനെയൊക്കെ പലരും പറഞ്ഞു. പക്ഷേ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി ക്ലാസ് കഴിഞ്ഞപ്പോഴേക്ക്.
Hello hi. അപ്പൊ ഞങ്ങൾ നാല് പേരാണ് ഇവിടെ സെഷൻ എടുത്തത്. ഫോർ ഡേയ്സ് ആയിട്ട് രണ്ട് സെഷൻ വീതം ഞങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ സൈഡായി ഗൈസ്. പക്ഷേ കുഴപ്പമില്ല, എന്നാലും ഞങ്ങൾ ഇനിയും ഇങ്ങനത്തെ സെഷൻസ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇന്ന് I M വിട്ട് പോവുകയാണ്. അപ്പം എല്ലാവരും പരിചയപ്പെടുത്തിക്കോളൂ. ഹായ് സഹീറ, ശ്രീലക്ഷ്മി, ഹായ്. അപ്പം പേര് പറഞ്ഞോ മോളെ? പേര്? ആ, ലൈല.
ഇതാണ് അവിടുത്തെ ഒരു ആംബിയൻസ്. പക്ഷെ കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ക്ലാസ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോസ് കൂടുതൽ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ I M കെയിലെ സെഷൻസ് ഒക്കെ കഴിഞ്ഞ് സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു.
അതെ, ഫുള്ള് കഴിഞ്ഞ്.
അപ്പം ഞങ്ങളിന്ന് I എമ്മിനോട് ഈ വർഷം വിട പറയുകയാണ് ഗൈസ്.
അതെ, ഇനി സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി.
നെക്സ്റ്റ് ഇയർ കാണാം എന്നുള്ള വിശ്വാസത്തിൽ thank you, bye, see you.